Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോവിഡ് വ്യാപനത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടും നവകേരള സദസ്സ് തീരാൻ കാത്തിരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എടരിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം നടക്കുകയാണ്. ഈ കോവിഡ് വ്യാപനത്തെ സംബന്ധിച്ച് ഗവൺമെൻറ് ഇതുവരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യവും പറഞ്ഞിട്ടില്ല. ദേശീയ തലത്തിൽ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് രാജ്യത്ത് നടക്കുന്ന 1800 ചില്ലാൻ കേസുകളിൽ 1600-ലധികം കേസുകൾ കോവിഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് Kerala ത്തിലാണ്. 4 മരണമുണ്ടായി. ഇന്നലെ 111 കേസുണ്ടായി. ഇന്നലെ ഒരു മരണമുണ്ടായി. എന്താണ് സർക്കാർ ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാത്തത്? എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്? ഇന്ത്യയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഒമിക്രോണിൻ്റെ വകഭേദം, അതിലെ 89% കേസുകൾ Kerala ത്തിലാണ്. തമിഴ്നാട് പോലും ഗവൺമെൻറ് പോലും ജാഗ്രതയോടുകൂടി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നവകേരള സദസ്സ് നടക്കുന്നതുകൊണ്ട് അത് തീരാൻ വേണ്ടിയിട്ട് സർക്കാർ കാത്തിരിക്കുകയാണ്. അത് ശരിയാണോ അത്? അപ്പോൾ കോവിഡ് സംബന്ധിച്ച കോവിഡിൻ്റെ പുതിയ ഒമിക്രോണിൻ്റെ പുതിയ വകഭേദത്തെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളൊരു സംസ്ഥാനം എന്നുള്ള നിലയിൽ 1800-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ 1600-ലധികം കേസുകൾ Kerala ത്തിലാണ്. എന്നിട്ടും ഒരു ജാഗ്രതയില്ലാതെ സർക്കാർ ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അറിയില്ല. അതൊരു അപകടകരമായ രീതിയിലേക്കും പോവുകയാണ്. 4 മരണം സംഭവിച്ചില്ലേ?
സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇത് സംബന്ധിച്ച് സർക്കാർ ഇതുവരെ വ്യക്തമായി ഒന്നും പറഞ്ഞിട്ടില്ല. ദേശീയതലത്തിൽ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് രാജ്യത്തെ 1800-ലധികം കേസുകളിൽ 1600-ലധികം കേസുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് Kerala ത്തിലാണെന്നാണ്. 4 മരണവുമുണ്ടായി. ഇന്നലെ മാത്രം 111 കേസുകൾ പുതിയതായി ഉണ്ടായി. രാജ്യത്തെ 89% കേസുകളും സംസ്ഥാനത്തായിട്ടും എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഒന്നും ചെയ്യാതെ നവകേരള സദസ്സ് തീരാൻ വേണ്ടി സർക്കാർ കാത്തിരിക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തിയിലേക്ക് പോകുന്നതിന് മുമ്പ് സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. കരിങ്കൊടി കാണിക്കുമ്പോൾ ആരെങ്കിലും അക്രമം നടത്താൻ ഇറങ്ങി പുറപ്പെടുമോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നത് വലിയ തമാശയാണ്. കരിങ്കൊടി കാട്ടിയ സ്ഥലങ്ങളിലെല്ലാം പോലീസ് ക്രിമിനലുകളെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് കുട്ടികളെ തല്ലിക്കൊല്ലാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്നതിൽ തങ്ങൾക്ക് ഒരു വിരോധവുമില്ല. പക്ഷേ SFIക്കാർ കരിങ്കൊടി കാട്ടിയാൽ അത് സമാധാനപരവും KSU കാട്ടിയാൽ അത് ആത്മഹത്യാ സ്ക്വാഡുമാണെന്ന് വേർതിരിക്കുന്നത് ശരിയല്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാനും പോലീസ് ക്രിമിനലുകളും ഗുണ്ടകളും ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് KSU youth Congress പ്രവർത്തകരെ ആക്രമിക്കുന്നത്. മോനെ നീ വിഷമിക്കല്ലേ, ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ചാണ് പോലീസ് SFI സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ടുപോയത്.
SFIക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് സമാധാനപരമായ പ്രകടനവും KSUക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് ആത്മഹത്യാ സ്ക്വാഡും എന്ന് വകതിരിക്കുന്നുണ്ടല്ലോ, രണ്ടായി തിരിക്കുന്നുണ്ടല്ലോ. അതിലെന്തർത്ഥമാണുള്ളത്? പോലീസിലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് ക്രിമിനലുകളും ഗുണ്ടകളും KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും ആക്രമിച്ചത്. പോലീസ് ആക്രമിച്ചു. പോലീസ് എങ്ങനെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ടുപോയത്? ചേർത്ത് വിളിച്ചു, മോനെ നീ വിഷമിക്കല്ലേ, നീ ബുദ്ധിമുട്ടല്ലേ എന്ന്. ഒരു ഫീഡിങ് ബോട്ടിൽ കൂടി കൊടുത്താൽ നന്നായിരുന്നു. ഒരു ഫീഡിങ് ബോട്ടിൽ കൂടി കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചു കരയായിരിക്കാൻ വേണ്ടിയിട്ട്.
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആക്രമിക്കുന്നത് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടും കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കുന്നതെന്നും Kerala ത്തിന്റെ മുഖ്യമന്ത്രി വാ തുറക്കുന്നത് തന്നെ കള്ളം പറയാൻ വേണ്ടി മാത്രമാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. സംഘപരിവാർ ആളുകളുടെ പട്ടിക ഗവർണർക്ക് നൽകുന്നത് സംഘപരിവാർ നേതാവായ സ്റ്റാഫ് അംഗമാണ്. അയാളെ നിയമിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും ഒക്കെ ചങ്ങായിമാരായിരുന്നു. ഇപ്പോഴാണോ മുഖ്യമന്ത്രിക്ക് സംഘപരിവാർ വിരുദ്ധ ബോധമുണ്ടായത്? കണ്ണൂർ സർവകലാശാലയിൽ ഗോൾവാൾക്കറുടെയും സവർക്കറുടെയും പുസ്തകം പഠിക്കണമെന്ന് നിർദ്ദേശിച്ചതും സഖാക്കളാണ്. അന്ന് ഇവരുടെയൊക്കെ സംഘപരിവാർ വിരുദ്ധത എവിടെ പോയിരുന്നു? ഇപ്പോൾ നടക്കുന്നത് വെറും നാടകമാണ്. ജനങ്ങളാൽ വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി മാറി. Kerala ത്തിൽ ജനങ്ങൾ ഇത്രയും വെറുത്ത ഒരു മന്ത്രിസഭ ചരിത്രത്തിലുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഗവർണർക്കെതിരെ UDF ശക്തമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണർ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് പ്രതിപക്ഷ നേതാവിനെയാണ്. സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോഴൊക്കെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകും. സെനറ്റിലേക്ക് UDFോ കോൺഗ്രസോ ആരുടെയും പേര് കൊടുത്തിട്ടില്ലെന്നും വി.ഡി സതീശൻ പറഞ്ഞു.
അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒക്കെ ചങ്ങായിമാരായിരുന്നു. അന്ന് ഗവർണർ പറഞ്ഞ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവിനെ ഗവർണറുടെ സ്റ്റാഫായിട്ട് നിയമിച്ചു കൊടുത്തു. അന്ന് ഞങ്ങൾ എതിർത്താണ്, ചെയ്യരുതെന്ന് പറഞ്ഞാണ്. അന്ന് ഗവർണറും ആയിട്ട് ഒരുമിച്ച് ഗവർണറെ കൊണ്ട് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ചെയ്യിച്ചു. ഇപ്പോൾ എപ്പോഴാണ് സംഘപരിവാർ ബോധമുണ്ടായത്, വിരുദ്ധ ബോധമുണ്ടായത്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഈ സഖാക്കന്മാരല്ലേ ഗോൾവാൾക്കറിൻ്റെ പുസ്തകം പഠിക്കണം, വി.ഡി. സവർക്കറിൻ്റെ പുസ്തകം പഠിപ്പിക്കണം എന്ന് കുട്ടികളോട് നിർദ്ദേശിക്കുന്നതും പാഠ്യപദ്ധതിയിൽ അത് പെടുത്തിയതും ഈ CPM നേതാക്കളല്ലേ? അന്ന് ഇവരുടെയൊക്കെ സംഘപരിവാർ വിരുദ്ധത എവിടെ പോയിരുന്നു? ഇതൊരു നാടകമാണ്. കാരണം നവകേരള സദസ്സ് ജനവിരുദ്ധമായി, ജനങ്ങളാൽ വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ മാറി. Kerala ത്തിലെ ജനങ്ങൾ ഇത്രയും വെറുത്തൊരു മന്ത്രിസഭ ഈ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ ജനങ്ങളുടെ രോഷം മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഡൈവേർട്ട് ചെയ്യാണ്, വിഷയം ഡൈവേർട്ട് ചെയ്യാണ്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിൻ്റെ കൂടെ പോകേണ്ട ആളാണ് ഗൺമാൻ. മുഖ്യമന്ത്രിയുടെ വാഹനത്തിലല്ലാതെ മുഖ്യമന്ത്രിയുടെ ബസ് കടന്നു പോയതിന് ശേഷം പുറകിൽ വന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നാണ് ആ ഗൺമാൻ അടിക്കുന്നത്. എല്ലാവരും കണ്ടതല്ലേ? ഇദ്ദേഹം മാത്രം കാണാത്തത്, ഇദ്ദേഹം മാത്രം കാണാത്തത്. ഇയാൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഞങ്ങളൊന്നും ഗവർണറെ ന്യായീകരിക്കണമെന്നില്ലെന്നേ. ഗവർണർ വേറൊരു നാടകം നടത്തുന്നു, SFI വേറൊരു നാടകം നടത്തുന്നു. ഗവൺമെൻറ് പ്രതിസന്ധിയിലാവുമ്പോൾ എപ്പോഴും ഈ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവും. ഈ ഗവൺമെൻറ് വല്ലാത്ത പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ അത് കഴിയുമ്പോൾ വേറെ പോകും.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.